ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Singh pets world ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ എവിടെയാ ഉള്ളതെന്നറിയോ? ഇത് ആർക്കെങ്കിലും ഗസ് ചെയ്യാവോ? ഇത് ഏതാ സ്ഥലമെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാവോ? എവിടെയെങ്കിലും ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടോ? ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം എവിടെയെങ്കിലും കണ്ടതായിട്ട് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഈ കാടും മേടും മലകളും അവയെ തൊട്ട് തലോടുന്ന ഈ ഒരു കോടമഞ്ഞും, ഇതെന്തെങ്കിലും നിങ്ങൾക്കൊരു ക്ലൂ കിട്ടുന്നുണ്ടോ? ഇത് എവിടെയാ സ്ഥലം എന്നുള്ളതിനെ കുറിച്ചൊരു ചെറിയൊരു ക്ലൂ എങ്കിലും കിട്ടുന്നുണ്ടോ? ആ പുകമഞ്ഞ് വരുന്നുണ്ട്, എന്തൊരു ഭംഗിയാ അതിനെ കാണാൻ. ശരിക്കും പ്രകൃതിയുടെ ഭംഗി അറിയണമെങ്കിൽ നമ്മൾ ഈ സ്ഥലത്ത് തന്നെ വരണം. ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്ഥലത്ത് വരാത്തവര് ചുരുക്കമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാമായിരിക്കും, ഇത് ഇവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ഥലങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ ഇതെവിടെയാണെന്ന് നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ പറയുക ഇതെവിടെയാണ് സ്ഥലം, ഇത് ഇങ്ങനെയൊരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, ഞങ്ങളുടെ യാത്രയെ സംബന്ധിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള പല ചിത്രീകരണങ്ങളും അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എൻ്റെ ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണ്, ഈ യാത്രയെക്കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. പക്ഷെ നമുക്ക് ഇതിനകത്ത് കാണുമ്പോൾ ഇത് വളരെ കൺജസ്റ്റഡ് ആയിട്ട് തോന്നും. അതായത് ഈ മഞ്ഞ് കൊണ്ട് അതിനെ മൂടിയിരിക്കുകയാണ് വലിയ മലനിരകളും. അതായത് ഈ സൈഡിൽ നിന്ന് കഴിയുമ്പോൾ അപ്പുറത്തെ വശത്തുള്ള പർവ്വതനിരകളും ഒക്കെ ആയിട്ട് നമുക്ക് നല്ലോണം അവിടെ കാണാൻ പറ്റും. അതിനകത്തുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളും ചെടികളും എല്ലാം നമുക്ക് നല്ലോണം കാണാൻ പറ്റും. അതിന്റെ ഭംഗി അറിയാൻ പറ്റും. പക്ഷെ നിമിഷ നേരം കൊണ്ട് ഇവിടെ ഇങ്ങനെ മൂടൽ മഞ്ഞിങ്ങനെ പ്രത്യക്ഷപ്പെടും. നിമിഷ നേരം കൊണ്ട് അത് പെട്ടെന്ന് തന്നെ അങ്ങ് മാറുകയും ചെയ്യും. നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുക തന്നെ ആ മഞ്ഞ് അവിടെ നിന്ന് മാറിയിട്ട് നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ കിട്ടും. ഇപ്പൊ നോക്കിക്കോണേ, ഇവിടെ ഒരു വശത്തു നിന്നിങ്ങനെ വെളുത്ത് വരുന്നുണ്ട്. അതിനപ്പുറത്തെ മലകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു 1-2 സെക്കൻഡിനുള്ളിൽ തന്നെ അത് നല്ലോണം ട്രാൻസ്പെറന്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. കണ്ടോ കണ്ടോ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് കാണുന്നതൊക്കെ കെട്ടിടങ്ങളാണ്. ഇത്രയൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ ഒരു ഇത് ഐഡിയ കിട്ടിയിട്ടുണ്ടോ ഇത് ഏതാ സ്ഥലമാണെന്ന്. ഇനി അടുത്ത് കാണാൻ പോകുന്ന സംഭവം കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ഇതേത് സ്ഥലമാണെന്ന്. ഒന്ന് നോക്കിയേ, മനസ്സിലായോ ഇത് ഏതാണ് സ്ഥലം എന്നുള്ളത് മനസ്സിലായോ?
എന്തായാലും ഞാനിത് ഏതാണ് സ്ഥലമെന്ന് നിങ്ങളോട് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, കാരണം അതൊരു സർപ്രൈസ് ആയിട്ട് തന്നെ ഇരുന്നോട്ടെ. നിങ്ങൾക്ക് അത് അറിയാമോ എന്നുള്ളത് ഓർമ്മിച്ചെടുക്കാനുള്ളൊരു ചെറിയൊരു അവസരം തരികയാണ്. കാര്യം ഞാൻ ഈ വീഡിയോ വളരെ ഷോർട്ടായിട്ടാണ് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് ഈ സ്ഥലത്തെക്കുറിച്ചും അതിൻ്റെ നല്ല ഭംഗിയുള്ള ഒത്തിരി കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഞാൻ ഇതിനകത്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ മാത്രമേ ഇതിനകത്ത് എടുത്ത് മാറ്റിയിട്ടുള്ളൂ. അതായത് ഇത് നിങ്ങൾക്ക് മനസ്സിലാകാതെ വണ്ണം എന്നാൽ മനസ്സിലാകുന്ന വണ്ണവും ഉള്ള രീതിക്കുള്ള ക്ലിപ്പുകൾ മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. ഒത്തിരി പേർക്ക് ഇതിനകത്ത് ചെറിയൊരു സംശയമായിരിക്കും, ഇതായിരിക്കുമോ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, ഇത് തന്നെ ആവുമോ എന്നൊക്കെ ഉള്ള കുറെ സംശയങ്ങളൊക്കെ ഉണ്ടാവാം. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അപ്പൊ അതുവരെ നിങ്ങളൊന്ന് ഗസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഓക്കെ, ഇത് കണ്ടോ, ഇത് കാട്ടുതീ പടരുന്നതാണ്. അത് ഇത്രയും മഞ്ഞുള്ള സ്ഥലത്ത് പോലും നല്ലോണം പടർന്ന് കത്തുന്ന തീയാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.